ഈ അമ്മാവൻ പ്രേംകുമാർ എന്നാണ് കേരളത്തിലെ ആളുകൾ ഈ പ്രേംകുമാറിനെ അറിയപ്പെടുന്നത്. പ്രേംകുമാറിന് പാർലമെന്ററി മോഹം ബാധിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം സുരേഷ് ഗോപിയുമായിട്ട് ചർച്ചകൾ നടത്തി കഴിഞ്ഞിരിക്കുന്നതാണ്. അവിടെ ഒന്നും ഒരു എടുക്കാച്ചരക്കായി മാറിയതോടു കൂടിയിട്ടാണ് പ്രേംകുമാർ ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണ് എന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച CPM സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്നത്. ആ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അതുപോലെ ഒരു അബദ്ധം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ ആക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഗുണം ചലച്ചിത്ര മേഖലയ്ക്കുണ്ടാകും എന്ന് കരുതിയിട്ടാണ് ഇദ്ദേഹത്തെ വൈസ് ചെയർമാനായിട്ട് നിയമിക്കുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് കോൺഗ്രസിന് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിച്ചും വെള്ളം കോരിയും നടക്കുന്ന ഏതെങ്കിലും ഒരാളുടെ സീറ്റാണ് ഈ പ്രേംകുമാർ മൂലമായിട്ട് ഇപ്പൊ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മലയാള സിനിമയ്ക്കകത്ത് സിനിമയില്ലാതെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നാളെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞാൽ അവരെല്ലാം കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്യുമോ? പ്രേംകുമാറിനെ കേരളം കണ്ടിട്ടുള്ളത് അമ്മാവൻ പ്രേംകുമാറായിട്ട് തന്നെയാണ്. അതിനപ്പുറത്തേക്കുള്ളൊരു വളർച്ച പ്രേംകുമാറിന് ഉണ്ടായിട്ടില്ല.
നമസ്കാരം.
നമസ്കാരം.
നടനും ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനുമായ പ്രേംകുമാർ കോൺഗ്രസിലേക്ക് പോകുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഈ അമ്മാവൻ പ്രേംകുമാർ എന്നാണ് കേരളത്തിലെ ആളുകൾ ഈ പ്രേംകുമാറിനെ അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഒരു സിനിമയിലെ ഡയലോഗുണ്ട്, അമ്മാവ എന്നുള്ള ഡയലോഗ്. ഒരുപാട് മലയാളികൾ ചിരിച്ച അല്ലെങ്കിൽ മലയാളികളെ ചിരിപ്പിച്ച ഒരു വേഷമായിരുന്നു പ്രേംകുമാറിന്റെ അത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ആളുകളും പ്രേംകുമാർ എവിടെ ചെന്ന് കഴിഞ്ഞാലും അപ്പം തന്നെ വിളിക്കുന്ന അമ്മാവ എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ അമ്മാവൻ പ്രേംകുമാർ എന്ന് തന്നെ നമുക്ക് വിളിച്ചു തുടങ്ങാം. ഈ അമ്മാവൻ പ്രേംകുമാർ കോൺഗ്രസിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വാർത്താ മാധ്യമങ്ങൾ ഇന്ന് വളരെ പ്രാധാന്യത്തോടു കൂടി വാർത്തകൾ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്താ മാധ്യമങ്ങളുടെയൊക്കെ ഒരു ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ, അതായത് അമ്മാവൻ പ്രേംകുമാർ നടത്തിയ പത്രസമ്മേളനത്തിൽ അമ്മാവൻ പ്രേംകുമാർ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താൻ എഴുതിയിട്ടുള്ള, അതായത് ഇവിടുത്തെ ഇന്ധന വർധനക്കെതിരെ താൻ എഴുതിയിട്ടുള്ള ലേഖനം, അതോടൊപ്പം തന്നെ കർഷക സമരത്തിന് അനുകൂലമായിട്ട് പ്രേംകുമാർ എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ, ഈ ലേഖനങ്ങളിലൊക്കെ ആകൃഷ്ടനായിട്ട്, അതുകൊണ്ട് ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിലൊക്കെ ഇദ്ദേഹം എഴുതിയ കുറച്ച് ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ലേഖനങ്ങളൊക്കെ കണ്ട സഖാവ് കോടിയേരി ബാലകൃഷ്ണന് ഇദ്ദേഹത്തിൽ അട്രാക്റ്റീവായി അല്ലെങ്കിൽ അട്രാക്ഷൻ തോന്നി ഇദ്ദേഹത്തെ കേരള ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനാക്കി എന്ന ഒരു വാദമാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളോ അല്ലെങ്കിൽ ഇദ്ദേഹം കർഷക സമരത്തിന് അനുകൂലിച്ചുകൊണ്ട് ലേഖനം എഴുതിയത് കൊണ്ടും അല്ലെങ്കിൽ ഇന്ധന വില വർധനവിനെതിരെ ലേഖനം എഴുതിയതിനും ഇദ്ദേഹത്തെ കേരള ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യം ആദ്യം തീരുമാനിക്കേണ്ടത് CPM-കാരാണ്. എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച CPM സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്നത്. ആ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അതുപോലെ ഒരു അബദ്ധം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്, ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് എന്നൊക്കെ കരുതിയിട്ട് ഇദ്ദേഹം പഠിക്കുന്ന സമയത്തൊക്കെ, ആക്ടിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഒന്നാം റാങ്ക് നേടി പാസ്സായിട്ടുള്ളൊരു വ്യക്തിയാണ് പ്രേംകുമാർ. അപ്പോൾ അങ്ങനെയുള്ള പ്രേംകുമാറിനെ സ്വാഭാവികമായിട്ടും ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ ആക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഗുണം ചലച്ചിത്ര മേഖലയ്ക്കുണ്ടാകും എന്ന് കരുതിയിട്ടാണ് ഇദ്ദേഹത്തെ വൈസ് ചെയർമാനായിട്ട് നിയമിക്കുന്നത്. പക്ഷേ ഗുണവുമില്ല മണവുമില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും കണ്ടില്ല. ഇദ്ദേഹത്തെ വൈസ് ചെയർമാനാക്കിയപ്പോഴും അതിനുശേഷം ഇദ്ദേഹത്തെ ചെയർമാനാക്കുന്ന സമയത്തും മലയാള സിനിമയ്ക്കോ അല്ലെങ്കിൽ മലയാള സിനിമാ പ്രവർത്തകർക്കോ ഒരു നേട്ടം ഉണ്ടായിട്ടില്ല, ഒരു ഗുണം ഉണ്ടായിട്ടില്ല. മര്യാദയ്ക്കൊരു ഫിലിം ഫെസ്റ്റിവൽ പോലും സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പിന്നെ ഇദ്ദേഹം ഇന്ന് പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താൻ രാഷ്ട്രീയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. തൻ്റെ അച്ഛൻ ഒരു കോൺഗ്രസ് കുടുംബമാണ്. അദ്ദേഹം KSEBയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഉമ്മൻചാണ്ടി സാറിന്റെ യൂണിയനിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആളാണ്. ഈ പറഞ്ഞ EMS പോലും പണ്ട് കോൺഗ്രസ്സുകാരനായിരുന്നു. അതിനുശേഷമാണല്ലോ പിന്നെ സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടാവുകയും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് ഇന്ത്യയിൽ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രേംകുമാറിന് പാർലമെന്ററി മോഹം ബാധിച്ചിരിക്കുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് പ്രേംകുമാർ ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം സുരേഷ് ഗോപിയുമായിട്ട് ചർച്ചകൾ നടത്തി കഴിഞ്ഞിരിക്കുന്നതാണ്. സുരേഷ് ഗോപിയുമായിട്ട് ഇദ്ദേഹത്തിന്റെ ചർച്ചകൾ കഴിഞ്ഞിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള ആശയവിനിമയം കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഒന്നും ഒരു എടുക്കാച്ചരക്കായി മാറിയതോടു കൂടിയിട്ടാണ് പ്രേംകുമാർ ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണ് എന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ, ഇദ്ദേഹം ഈ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന്, അതായത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ സർക്കാരിന്റെ ഔദാര്യം പറ്റി ജീവിക്കുന്ന സമയത്തൊന്നും ഇദ്ദേഹത്തിന് തോന്നാത്ത ഒരു ഭയം ഇപ്പോഴിവിടെ നിന്ന് വന്നു. അന്നൊക്കെ ഇദ്ദേഹം നിർഭയമായിട്ടല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്. പുതിയതായിട്ട് എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് ഒരു ഭയം പൊട്ടിപ്പുറപ്പെടുന്നത്? Chalachitra Academy Chairman സ്ഥാനത്ത് നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇദ്ദേഹത്തിന് ഭയം ബാധിക്കുമോ? ഇങ്ങനെ വേലി ചാടി നടക്കുന്ന ഒരുത്തനെ കോൺഗ്രസിലേക്ക് എടുത്തു വെച്ചിട്ട് കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു നിയമസഭാ സീറ്റിലേക്ക് മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ശ്രമിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? അവസരം നഷ്ടപ്പെട്ടു പോകുന്നത് ആർക്കാണ്? കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് കോൺഗ്രസിന് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിച്ചും വെള്ളം കോരിയും നടക്കുന്ന ഏതെങ്കിലും ഒരാളുടെ സീറ്റാണ് ഈ പ്രേംകുമാർ മൂലമായിട്ട് ഇപ്പൊ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. KC വേണുഗോപാലിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് കേരളത്തിൽ വളർത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് KC Venugopal evening ആയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പ്രേംകുമാറിനെ കോൺഗ്രസിൽ എടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, പ്രേംകുമാറിനെ കോൺഗ്രസിൽ എടുക്കാനായിട്ട് പ്രേംകുമാർ എന്താ ഇവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു? അല്ലെങ്കിൽ ഏറ്റവും നല്ല രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനായിരുന്നു? പ്രേംകുമാർ ഒരു പെന്തക്കോസ്തക്കാരനാണ് എന്നതിനപ്പുറത്തേക്ക് ഏതോ ഒരു പുസ്തകം, അദ്ദേഹത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ആ പുസ്തകം 1000 കോപ്പി വെച്ചിട്ട് 6ാം പതിപ്പിറക്കി എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ സാംസ്കാരിക പ്രവർത്തകനെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട് ഒരു പുസ്തകം എഴുതിയ ആളുകൾ. പക്ഷെ അവരൊന്നും ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻമാരായിട്ടില്ല, അവരാരും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻമാരായിട്ടില്ല. കഴിവില്ലാത്തത് കൊണ്ട് തന്നെ അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരാളെ ഏതെങ്കിലും ഒരു സീറ്റിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ഈ പരിശ്രമിക്കുന്നത് എങ്കിൽ അത് വലിയ അബദ്ധമായിരിക്കും. അത് കാരണം BJPയുമായിട്ട് ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്ന ഒരു പ്രേംകുമാർ, ആ പ്രേംകുമാർ വീണ്ടും കോൺഗ്രസിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് എന്താണ്, ഡസ്റ്റ്ബിൻ ബോക്സോ? CPM-നകത്തും BJPക്കകത്തും വേണ്ടാത്ത ആളുകൾക്ക് പോയിരിക്കാൻ പറ്റുന്ന സ്ഥലമായിട്ട് മാറിയോ കോൺഗ്രസ്? അറിയില്ലാണ്ട് ചോദിക്കുന്നതാണ് കേട്ടോ. കാരണം ഇതൊരു ഗതികേട് എന്ന് തന്നെ പറയേണ്ടതുള്ളൂ. കാരണം ഒരു വലിയ സാംസ്കാരിക പ്രവർത്തകനോ സാമൂഹിക പ്രവർത്തകനോ സിനിമാ പ്രവർത്തകനോ ഒന്നുമല്ല പ്രേംകുമാർ എന്ന് പറയുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വലിയ സഖാവിന് ഇദ്ദേഹത്തോട് തോന്നിയ ഒരു ദയവ്, കാരണം ഇദ്ദേഹം ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ജയറാം നായകനായിട്ട് വന്ന ഒരു സിനിമയിലാണ് ഇദ്ദേഹം ഈ അമ്മാവ എന്നുള്ള വിളി വിളിക്കുന്നത്. അതിനു മുമ്പ് കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയുണ്ട്. ആ സിനിമയിലെ ഒരു വിമാനത്തിൻ്റെയൊക്കെ കഥ പറയുന്നത്, എനിക്ക് ആ സിനിമയുടെ പേര് ഓർമ്മ കിട്ടുന്നില്ല. ആ സിനിമയിലാണ് ആദ്യമായിട്ട് പ്രേംകുമാർ അഭിനയിക്കുന്നത്. അന്ന് ഇവരൊക്കെ പൈലറ്റ് ട്രെയിനി ആയിട്ട് ഒക്കെ ഉള്ളൊരു സിനിമയാണത്. ആ സിനിമയിലാണ് ഇവരൊക്കെ ആദ്യമായിട്ട്. അതായത് ആ സിനിമയ്ക്ക് ദിലീപും ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ദിലീപ് മാത്രമല്ല, അതിനകത്ത് അബി, ഇവരൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്. ആ സിനിമയുടെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എനിവേ, അപ്പോൾ അതിനുശേഷം പിന്നീട് പ്രേംകുമാറിന്റെ മേലുള്ള ഒരു കോൺഫിഡൻസ് കൊണ്ട് അദ്ദേഹം നായകനായിട്ട് 2-3 സിനിമകൾ വന്നു. ഇദ്ദേഹത്തെ നായകനായിട്ട് സിനിമ എടുത്തിട്ടുള്ള ആ പാവം പിടിച്ച പ്രൊഡ്യൂസർമാരൊക്കെ ഇത് പെട്ടിക്കടയിട്ട് റോഡിന്റെ വക്കത്തിരിക്കുവാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം ഇദ്ദേഹത്തെ നായകനായിട്ട് സിനിമ എടുത്തിട്ടുള്ള ആളുകൾ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രേംകുമാറിനെ ഇത്രയേറെ പ്രാധാന്യം വാർത്താമാധ്യമങ്ങൾ നൽകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, CPM-നെ തെറി പറയാൻ വേണ്ടിയിട്ട് സന്നദ്ധനായിട്ട് നിൽക്കുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിൽ പ്രേംകുമാർ സ്വീകാര്യനാവുന്നത്. അതിനപ്പുറത്ത് പൊതുജനങ്ങളോട് പറയാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു ക്വാളിറ്റി അതില്ല. കാരണം അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ 4 വർഷക്കാലം ഈ വൈസ് ചെയർമാനായിട്ടും അക്കാഡമിയുടെ ചെയർമാനായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആനുകൂല്യം പറ്റിയിട്ടുള്ള ഒരു വ്യക്തി, ആ സമയത്തൊന്നും ഈ സർക്കാരിനെതിരെ ഒന്നും പറയാത്തൊരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ പുറത്ത് വന്നിട്ട് ഇങ്ങനെ സർക്കാരിനെ വിമർശിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കഴിവില്ലാത്ത ആളുകളെ സ്വാഭാവികമായിട്ടും മാറ്റിക്കളയുമല്ലോ. ഇദ്ദേഹത്തിന് സിനിമയൊന്നുമില്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഇദ്ദേഹം പൂർണ്ണമായിട്ടും സിനിമാ മേഖലയിൽ നിന്ന് ഒതുക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിനോട് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ തോന്നിയ ഒരു ദയവാണ് ഇദ്ദേഹത്തിന്റെ ഈ സ്ഥാനലബ്ധി എന്ന് പറയുന്നത്. അത് ഇദ്ദേഹത്തിന്റെ മികവായിട്ട് പ്രേംകുമാർ ചിന്തിച്ചുപോയി. അവിടെയാണ് പ്രേംകുമാറിന് തെറ്റുപറ്റിയത്. അതായത് ഈ നമ്മൾ വലിയ എന്തോ സംഭവമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ പ്രേംകുമാറിനെ സംബന്ധിച്ചിട്ട് പ്രേംകുമാറിനോട് നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യം തന്നെ നമുക്ക് വീണ്ടും പറയാനുള്ളൂ. കണ്ണാടിയിൽ നോക്കുക. കണ്ണാടിയിൽ നോക്കിയതിന് ശേഷം രൂപം നോക്കാനല്ല പറഞ്ഞത്, മനസ്സിന്റെ കണ്ണാടിയിലേക്ക് നോക്കുക, താൻ ആരാണ് എന്ന് ചിന്തിക്കുക. ഇദ്ദേഹത്തെക്കാളൊക്കെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആളുകൾ മലയാള സിനിമയ്ക്കകത്തുണ്ടെന്നേ. മലയാള സിനിമയ്ക്കകത്ത് സിനിമയില്ലാതെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നാളെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞാൽ അവരെല്ലാം കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്യുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ കേരളത്തിൽ 140 മണ്ഡലങ്ങൾ പോരാതെ വരും കോൺഗ്രസിന്. കാരണം കോൺഗ്രസിന്റെ ഒരു ഗതികേട് എന്ന് പോലും ആളുകൾ ചിന്തിച്ചു പോകത്തില്ലേ? ഒരു സൈഡിൽ നിന്ന് VD Satheesan ദാ പുതിയുഗ യാത്രയുമായിട്ട് വരുന്നു. അപ്പൊ ഈ സൈഡിൽ നിന്ന് KC Venugopal കുറെ ആർക്കും വേണ്ടാത്ത കുറെ ഡസ്റ്റ്ബിൻ ബോക്സിലിടേണ്ട കുറെ ആളുകളെ കോൺഗ്രസിലേക്ക് ആട്ടിപ്പായിച്ചുകൊണ്ട് വരുന്നു. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ.
കാരണം മാധ്യമങ്ങളെ സംബന്ധിച്ചിട്ട് എന്താണ്, ഓരോ ദിവസവും ബ്രേക്കിംഗ് വാർത്തകൾ ഉണ്ടാവണം, അത് ക്യൂരിയോസിറ്റി ഉള്ള വാർത്തകൾ ഉണ്ടാവണം. അങ്ങനെയുള്ള ക്യൂരിയോസിറ്റി വാർത്താ മെറ്റീരിയൽ മാത്രമാണ് ഈ പറഞ്ഞ പ്രേംകുമാർ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ലെന്നേ. പല ആളുകളും ഇന്ന് വീട്ടിൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മകൻ വന്ന് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ പ്രേംകുമാർ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ള അദ്ദേഹം, ഇത്ര ഉള്ളു മലയാളികൾക്ക് പ്രേംകുമാർ എന്ന് പറയുന്നത് എന്ന് കരുതി പ്രേംകുമാർ മോശക്കാരനാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു സാധാരണ സിനിമാ നടൻ. ഇപ്പം മലയാളത്തിലൊക്കെ ഒരുപാട് വാർത്താ അവതാരകരൊക്കെ ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മളെപ്പോലുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ചിന്തിക്കേണ്ടത് എന്താണ്, നമ്മളൊക്കെ ഒരു സാധാരണ ആള് എന്നതിനപ്പുറത്തേക്ക് എല്ലാവരും അർണാബ് ഗോസ്വാമിയാണെന്ന് വിചാരിച്ചാലോ, അല്ലെങ്കിൽ എല്ലാവരും MV Nikesh കുമാറാണെന്ന് ചിന്തിച്ച് ചെയ്യേണ്ട അവസ്ഥ എന്തായിരിക്കും? മനസ്സിലായോ? അപ്പോൾ ഓരോരുത്തരും അവനവൻ ആരാണ് എന്ന് ആദ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനുശേഷം വേണം ഈ വലിയ വലിയ പ്രസ്താവനകളുമായിട്ട് ഇറങ്ങാനായിട്ട്. പ്രേംകുമാറിനെ കേരളം കണ്ടിട്ടുള്ളത് അമ്മാവൻ പ്രേംകുമാറായിട്ട് തന്നെയാണ്. അതിനപ്പുറത്തേക്കുള്ളൊരു വളർച്ച പ്രേംകുമാറിന് ഉണ്ടായിട്ടില്ല. അനാവശ്യമായിട്ട് പാല് തന്ന കൈക്ക് കടിക്കാതിരിക്കുക, അതല്ലെങ്കിൽ നാട്ടുകാർ പറയും പാല് തന്ന കൈക്ക് കടി കൊടുത്ത അമ്മാവൻ പ്രേംകുമാർ എന്നറിയപ്പെടാതെ ഒരു നല്ല സിനിമാ നടനായിട്ടുള്ള പ്രേംകുമാർ അല്ലെങ്കിൽ നല്ലൊരു തിരക്കഥാകൃത്തായിട്ടുള്ള പ്രേംകുമാർ എന്ന് അറിയപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന ഒരു അഭ്യർത്ഥന മാത്രമേ നമുക്കിവിടെ പറയാനുള്ളൂ.